2022 December 22-നാണ് ഈ മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ ബിൽഡിങ്ങിൽ തന്നെ ഈ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തതിനുള്ള കാരണം ഈ ബിൽഡിങ്ങിന് തന്നെ ഏകദേശം 300 വർഷത്തിന് മുകളിൽ പഴക്കമുള്ളൊരു കെട്ടിടമാണ്. തിരുവിതാംകൂറിൻ്റെ ചരിത്രവുമായി ചേർന്ന് കിടക്കുന്നൊരു കെട്ടിടമാണിത്. ആദ്യം ഇത് നായർ പടയാളികളുടെ ബാരക്കായിരുന്നു. പിന്നീട് ഇത് തിരുവിതാംകൂറിൻ്റെ ജയിലായിട്ട് മാറുകയാണ് ഉണ്ടായത്. 1887 വരെ ഈ കെട്ടിടം തിരുവിതാംകൂറിൻ്റെ ജയിലായിരുന്നു. 87-ലാണ് ഈ ജയിൽ പൂജപ്പുരയിലേക്ക് മാറ്റപ്പെടുന്നത്. അപ്പോൾ ശ്രീമൂലം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ് ഈ ജയിൽ പൂജപ്പുരയിലേക്ക്, ഇവിടെ നിന്ന് പൂജപ്പുരയിലേക്ക് മാറ്റപ്പെടുന്നത്. അങ്ങനെ ഈ ജയിൽ പൂജപ്പുരയിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ തിരുവിതാംകൂറിനൊരു രേഖാലയമുണ്ടായിരുന്നു. സെൻട്രൽ വെർണാക്കുലർ റെക്കോർഡ്സ് എന്നായിരുന്നു ആ സ്ഥാപനത്തിൻ്റെ പേര്. അത് ഹജൂർ കച്ചേരിയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഹജൂർ കച്ചേരി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സെക്രട്ടേറിയറ്റിൻ്റെ പഴയ പേരാണ് ഹജൂർ കച്ചേരി. അങ്ങനെ ഈ ജയിൽ ഒഴിഞ്ഞപ്പോൾ ഹജൂർ കച്ചേരിയിൽ പ്രവർത്തിച്ചിരുന്ന സെൻട്രൽ വെർണാക്കുലർ റെക്കോർഡ്സ് എന്ന സ്ഥാപനം ഈ കെട്ടിടത്തിലേക്ക് മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. അന്ന് മുതൽ ഇത് തിരുവിതാംകൂറിൻ്റെ രേഖാലയമായി പ്രവർത്തിക്കുകയായിരുന്നു. അങ്ങനെ 2022 ഡിസംബർ 22 ഇത് ഒരു പുതിയ മ്യൂസിയമായി, അതായത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ മൂന്ന് പ്രദേശങ്ങളിൽ നിന്നുള്ള ഭരണസംബന്ധമായ രേഖകൾ എക്സിബിറ്റ് പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഏകദേശം 160ഓളം രേഖകളാണ് ഈ കെട്ടിടത്തിൽ, ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അത് 8 സബ്ജക്റ്റ് ബേസിൽ 8 ഗ്യാലറികളായിട്ടാണ് എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. First gallery history of writings, second land and people, third administration, fourth war and peace, fifth health and education, sixth economy, seventh art and culture, eight and last Mathilakam. Mathilakam എന്ന് വെച്ചാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് സൂക്ഷിച്ചിരുന്ന രേഖകളെയാണ് മതിലകം രേഖകളെന്ന് പറയപ്പെടുന്നത്. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ രേഖകളുള്ള രേഖാ സമുച്ചയം എന്ന് പറയുന്നത് മതിലകം രേഖകളാണ്. 1965-ലാണ് ഈ രേഖകൾ സംസ്ഥാന പുരാരേഖാ വകുപ്പിന്, അതായത് മതിലകം രേഖകൾ സംസ്ഥാന പുരാരേഖാ വകുപ്പിന് കൈമാറുന്നത്. ഇവിടെ നമ്മൾ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന വിവരം രേഖപ്പെടുത്തിയിരിക്കുന്ന രേഖ എന്ന് പറയുന്നത് 1249 വിവരം രേഖപ്പെടുത്തിയ രേഖയാണ്. ഈ മ്യൂസിയത്തിൽ നിന്നും പല വിഷയങ്ങളിലാണ് റിസർച്ച് സ്കോളേഴ്സിനും പൊതുജനങ്ങൾക്കും ഒക്കെ കുട്ടികൾക്കുൾപ്പെടെ ഇതിന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത്. അതായത് വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ പാം ലീഫിൻ്റെ കൺസർവേഷൻ, അതുപോലെ പാം ലീഫിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന രേഖകളുടെ ചരിത്രം, ലിപിയുടെ പരിണാമം, അതുപോലെ ഭാഷയുടെ എവല്യൂഷൻ, ഭാഷ ഇങ്ങനെ വളർന്നു വന്നത്, ഇതൊക്കെ നമ്മുടെ ഈ രേഖകളിൽ നിന്നും കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അതായത് ഈ മ്യൂസിയം ഇന്നൊരു മെസ്സേജ് നൽകുന്നത്, അതായത് ഇന്ന് ചരിത്രത്തെ ഐതിഹ്യങ്ങളിലും കെട്ടുകഥകളിലുമൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടത്തിൽ ആധികാരിക രേഖകളുടെ പിൻബലത്തിൽ ചരിത്ര വിദ്യാർത്ഥികൾക്കും ചരിത്രാന്വേഷകർക്കും ചരിത്രം പഠിക്കാൻ ഈ മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയിട്ടുള്ളതാണ്. വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ മ്യൂസിയത്തിൽ സന്ദർശകർക്കുള്ള പ്രവേശന സമയം 10:30 തൊട്ട് 4:30 വരെയാണ്. ഈ താളിയോല രേഖാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഗവൺമെൻറ് താലൂക്ക് ഫോർട്ട് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് പുറകുവശത്തായിട്ടാണ്. പുന്നപുരം എന്ന് പറയപ്പെടും.